മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഷാനവാസ്, ആദില, നൂറ, അനീഷ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നൂറ അവിടെ നിന്ന് പറയുന്നുണ്ട്, എത്ര എത്ര സ്വപ്നങ്ങൾ കണ്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് സീക്രട്ട് ടാസ്ക്കൊക്കെ കഴിഞ്ഞാവോ എന്ന് ഷാനവാസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട്, ആ അടുത്തൊരു മൂന്ന് മണിക്കൂറിനുള്ളിൽ എന്തെന്ത് ഇതേ കേട്ടോ കേട്ടോ എന്ന് അതിൽ തന്നെ നൂറെന്നെ വിളിച്ച് ഷാനവാസ് കേൾപ്പിക്കുന്നുണ്ട്. ആ അടുത്ത മൂന്ന് മണിക്കൂറിനുള്ളിൽ ഒരു സീക്രട്ട് ടാസ്ക് എന്താണെങ്കിലും ഷാനവാസിന് വരാൻ സാധ്യതയുണ്ടെന്ന് അനീഷ് പറയുന്നുണ്ട്. ആ സമയത്ത് നൂറ് പറയുന്നുണ്ട്, ആ അനീഷേട്ടനും ബിഗ് ബോസും തമ്മിൽ ഇപ്പോൾ അങ്ങനത്തെ ഒരു ടൈപ്പാണല്ലേ, ആ അങ്ങനത്തെ ടൈപ്പാണ് ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ. എനിക്കപ്പോഴേ തോന്നിയായിരുന്നു ഇത് സീക്രട്ട് ടാസ്ക് ആണെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. അതായത് അനുമോളുടെ കാര്യം തന്നെയാണ് പറയുന്നത്. അനുമോൾ പറഞ്ഞത് ഇപ്പോഴും ഷാനവാസിന് വിശ്വാസമായിട്ടില്ല. അവരെല്ലാവരും ഇപ്പോൾ ഒരു സീക്രട്ട് ടാസ്ക് ആണെന്ന് വിചാരിച്ചുകൊണ്ടാണ് ആദിലയും നൂറയും അതേപോലെ തന്നെ ഷാനവാസൊക്കെ ഇരിക്കുന്നത്.